മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അനുശ്രീ. ഇന്ന് യുവനടിമാരിൽ ശ്രദ്ധേയയാണ് താരം. മിനി സ്ക്രീനിലൂടെയാണ് ബിഗ് സ്ക്രീനിലേക്ക് അനുശ്രീ എത്തിച്ചേർന്നത്. ചുരുക്കം സമയം കൊണ്ട് തന്നെ Malayalam സിനിമയിൽ തന്റേതായ ഇടം കരസ്ഥമാക്കാനും അനുശ്രീക്ക് സാധിച്ചു. പലപ്പോഴായിട്ടും ഗോസിപ്പ് പേജുകളിലും അനുശ്രീ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഉണ്ണി മുകുന്ദനുമായിട്ടുള്ള പേരുകൾ ചേർത്താണ് അനുശ്രീയുടെ വ്യാജ വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുള്ളത്. ഇപ്പോഴിതാ അനുശ്രീയുടെ പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി സാരിയുടുത്ത് നിറവയറുമായി നിൽക്കുന്ന അനുശ്രീയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് അനുശ്രീക്ക് ആശംസകൾ അറിയിച്ചത്. കൂടുതൽ തെറ്റിദ്ധാരണകളൊന്നും തന്നെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചിത്രങ്ങൾക്ക് താഴെ അനുശ്രീ തന്നെ ക്യാപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട് ഫോട്ടോഷൂട്ട് എന്ന്. അങ്ങനെ കൊടുത്തിട്ടില്ല എങ്കിൽ അനുശ്രീ ഗർഭിണി എന്ന വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പറന്നു പരത്താനുള്ള സാധ്യതകളും ഏറെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അനുശ്രീ. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ പുത്തൻ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. Malayalam ത്തിൽ നിരവധി സിനിമകളിലാണ് അനുശ്രീ അഭിനയിച്ചിട്ടുള്ളത്. താരം അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. നടിയായിട്ടും സഹനടിയായിട്ടും താരം സിനിമയിൽ തിളങ്ങി നിൽക്കുന്നു. അവസാനമായിട്ട് കഥ ഇതുവരെ എന്ന സിനിമയിലാണ് താരം അഭിനയിച്ചത്. കഥ ഇതുവരെ എന്ന സിനിമയിലെ നസീമ എന്ന നായികാ കഥാപാത്രത്തെയാണ് താരം പുതുതായി അവതരിപ്പിക്കാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇതുവരെയായിട്ടും ആരാധകർ കാണാത്ത പുത്തൻ കഥാപാത്രത്തിലൂടെയാണ് താരം എത്തിയിട്ടുള്ളത്. താരത്തിന്റെ സിനിമ റിലീസാവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് അനുശ്രീ. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. മിനി സ്ക്രീനിലൂടെയാണ് താരം മോഡലിംഗിലേക്ക് എത്തിയത്. പിന്നീട് അധികം വൈകാതെ ബിഗ് സ്ക്രീനിലേക്കും താരം എത്തുകയായിരുന്നു. ഇന്ന് നിരവധി പ്രമുഖ നടന്മാരുടെ കൂടെയാണ് അനുശ്രീ അഭിനയിച്ചിട്ടുള്ളത്. ഗോസിപ്പ് പേജുകളിലും അനുശ്രീ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു കൊച്ചിയിൽ പുതുതായി സ്വന്തമായൊരു വീട് വാങ്ങിയതിന്റെ സന്തോഷം താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്.